മൾട്ടി ബ്രാൻഡ് EV vehicle ഷോറൂം മലബാർ auto ഗാരേജിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ കോട്ടക്കലിൽ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Multi brand electronic vehicle showroom Malabar auto ഗാരേജാണ് നാളെ മുതൽ കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. രാവിലെ 12 മണിക്ക് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ മലബാർ ഓട്ടോ ഗാരേജിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. Kottakkal നഗരസഭാ chairman doctor Haneesha, Kottakkal circle inspector Ashwith S Karammayil തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. CPIM councillor Kabir master, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് PA ബാവ തുടങ്ങി മറ്റ് പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുക്കും. 7 പ്രമുഖ കമ്പനികളുടെ ഇലക്ട്രിക് കാറുകളും ബൈക്കുകളുമാണ് ഷോറൂമിൽ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ used car showroom, rent a car, insurance, finance, test and drive, wheel alignment, ceramic coating, polish detailing, car washing, car accessories എന്നിങ്ങനെ നിരവധി സർവീസുകളും ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഉദ്ഘാടന ദിവസം മുതൽ ഒരു മാസം കാർ വാഷിംഗ് ചലഞ്ച് അവതരിപ്പിച്ചുകൊണ്ട് രണ്ട് പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് സഹായം നൽകാനാണ് മാനേജ്മെന്റിന്റെ തീരുമാനം. ഒരു മാസത്തെ കാർ വാഷിംഗ് ചലഞ്ചിലൂടെ ലഭിക്കുന്ന പണം അവർക്ക് കൈമാറുന്നതായിരിക്കും.
നാളെ Kottakkal നമ്മളെ സ്മാർട്ട് റൈഡ്സിൻ്റെ അടുത്ത് ബസ് സ്റ്റാൻഡിൻ്റെ പുറകുവശത്ത് ടാട്ടി റോഡിൻ്റെ ജംഗ്ഷനിൽ സ്ഥാപനം നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ വിശിഷ്ടാതിഥി പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. അതിന് പുറമെ നമ്മളെ ചെയർപേഴ്സൺ ഉണ്ട് ഡോക്ടർ അനീഷ, അതുപോലെ തന്നെ പിന്നെ നമ്മളെ CI ഉണ്ട്, സർക്കിൾ ഇൻസ്പെക്ടർ അശ്വിത്ത്, പിന്നെ മറ്റു പ്രമുഖ വ്യക്തികളുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. നമ്മൾ കോട്ടക്കയുടെ മണ്ണിൽ നമ്മളെ സംരംഭം ഇത് ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. മുമ്പ് നമുക്ക് സൗദിയിലുണ്ട്, സൗദിയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. നമ്മൾ ആക്ടിവിറ്റീസും കാര്യങ്ങളും വരുന്നത് വെച്ചാൽ വണ്ടിൻ്റെ അലൈൻമെൻറ്റ്, ഡീറ്റെയിലിങ്, പോളീഷ്, അതുപോലെ തന്നെ വാട്ടർ സർവീസ്, പിന്നെ നമുക്ക് യൂസർ കാറിൻ്റെ സെല്ലിംഗ് ഉണ്ട്. പിന്നെ ഇലക്ട്രിക് കാറ് എന്ന് വെച്ചാൽ നമുക്ക് മൾട്ടി ബ്രാൻഡായിട്ടാണ് വരുന്നത്. ഉദാഹരണത്തിന് BYD, Porsche, അതുപോലെ ഓഡി, BMW, പിന്നെ MG, അങ്ങനത്തെ 7 കമ്പനികളുടെ ഒരു മൾട്ടി ബ്രാൻഡായിട്ടാണ് നമ്മൾ ഇലക്ട്രിക് കാർ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർക്ക് ഏത് വണ്ടി, ഇലക്ട്രിക് വണ്ടിയിൽ ഏത് കമ്പനിയാണ് വേണ്ടത്, ഏത് കമ്പനി ഇവിടെ വന്ന് ചൂസ് ചെയ്യാൻ പറ്റും, ടെസ്റ്റ് ആൻഡ് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇൻഷുറൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഫൈനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയുള്ളൊരു സംഭവമാണ് നമ്മൾ മലബാർ ഓട്ടോ ഗാരേജ് Kottakkal പ്രവർത്തനം നാളെ ആരംഭിക്കാൻ പോകുന്നത്. പിന്നെ നാളെ നമ്മൾ പ്രത്യേകത എന്ന് വെച്ചാൽ നാളെ നമുക്ക് ഇതെല്ലാം ഓപ്പൺ ആയതിനു ശേഷം വാഷിങ്ങിൽ കിട്ടുന്ന ആ ഒരു വരുമാനം ഒരു വാഷിംഗ് ചലഞ്ചായിട്ട് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അത് 2 കിഡ്നി രോഗികളുണ്ട് നമുക്ക്, നമ്മൾ ഈ പ്രദേശത്തുള്ളതാണ്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണ്. അപ്പോൾ അവരാ നിസ്സഹായാവസ്ഥ കാര്യങ്ങൾ കണ്ടപ്പോൾ നമ്മൾ തീരുമാനിച്ചതെന്ന് വെച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ വരുമാനവും ഒരു മാസം നാളെ 15 മുതൽ 15 അടുത്ത മാസം 15 വരെയുള്ള അതിലെല്ലാ വരുമാനവും പ്രോഫിറ്റും ഈ കിഡ്നി 2 പേഷ്യൻറ്റിനും കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ മാനേജ്മെൻറ്റ് എത്തിയിട്ടുള്ളത്. അതുകൂടി ജനങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാ ജനങ്ങളും എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് ഇതിൽ വേണം. ആ ഒരു ചലഞ്ച് നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കണം എന്ന് അറിയിക്കുകയാണ്. പിന്നെ നാളെ 12 മണിക്കാണ് നമ്മൾ ഇനാഗ്രേഷൻ വരുന്നത്. പിന്നെ ഒരു സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.